ആരോഗ്യ ജീവനം ഫിസിയോതെറാപ്പിയിലൂടെ. Ideal Physiotherapy Clinic, Tanur and Vailathur.
കാവ്യാത്മകമായി മീൻ മുറിക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ മുന്നയുടെ മീൻമുറി കാണാൻ തിരൂർ മത്സ്യമാർക്കറ്റിൽ വന്നാൽ മതി. മുന്ന മീൻ മുറിക്കുന്നത് കണ്ടാൽ ആരും ഒന്ന് നോക്കി നിന്ന് പോകും. അത്ര വേഗത്തിലും മെയ്വഴക്കത്തിലുമാണ് മുന്നയുടെ മീൻമുറി. ഏത് വലിയ മീനായാലും മിനിറ്റുകൾക്കുള്ളിൽ വൃത്തിയോടും ഭംഗിയോടും കൂടി മുറിച്ചു നൽകും. മീൻ മുറിക്കുന്നത് നമുക്ക് സാധാരണ ഒരു ജോലിയായി തോന്നിയേക്കാം. എന്നാൽ ഫിഷ് കട്ടിങ്ങിൽ തന്റേതായൊരു ശൈലി കൊണ്ടുവന്നിരിക്കുകയാണ് മുന്ന എന്ന ഈ ചെറുപ്പക്കാരൻ. മുന്ന മീൻ മുറിക്കുന്നത് കണ്ടാൽ ആരും ഒന്ന് നോക്കി നിന്ന് പോകും. അത്ര വേഗത്തിലും മെയ്വഴക്കത്തിലുമാണ് മുന്നയുടെ മീൻമുറി. തമിഴ്നാട് വെല്ലൂർ മത്സ്യമാർക്കറ്റിൽ നിന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് തിരൂർ വടക്കന്നാര സ്വദേശി 33-കാരനായ അൽഷാദ് എന്ന മുന്ന മീൻകട്ട് സ്വായത്തമാക്കിയത്. പിതാവിന്റെ ജന്മനാട് കൂടിയാണ് വെല്ലൂർ. മുന്നയുടെ ബാല്യകാലം വെല്ലൂരിൽ തന്നെയായിരുന്നു. കൗമാരകാലം മുതൽ മുന്ന തിരൂരിലാണ്. ഇവിടെ എത്തിയതിനു ശേഷം മീൻ മുറിക്കുന്ന ജോലിയിലേർപ്പെട്ട മുന്ന കഴിഞ്ഞ 18 വർഷമായി ഇതേ ജോലിയിൽ തുടരുകയാണ്.
18 കൊല്ലമായി മാർക്കറ്റിൽ. ഇപ്പോൾ ഇവിടെ വന്ന് മാർക്കറ്റിൽ വന്നിട്ട് 18 കൊല്ലമായി. അതിൻ്റെ ഇടയിൽ ഒരു 4 വർഷം ഗൾഫിൽ പോയി. ഇവിടെ മീൻ വെട്ടുന്ന കണ്ടിട്ട് അവർ കൊണ്ടുപോയതാണ്. വിസക്ക് ക്യാഷൊന്നും മേടിക്കാതെ കൊണ്ടുപോയതാണ്. ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് 18 കൊല്ലമായി മൊത്തമായിട്ട്. ചെറുപ്പത്തിൽ തുടങ്ങിയതാണ് മാർക്കറ്റിൽ. അത് ഇവിടുന്നല്ല, ഞാൻ വെല്ലൂർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടുന്ന് മീൻ വെട്ട് പഠിച്ചതാണ്. വെല്ലൂർ തമിഴ്നാട് മാർക്കറ്റിൽ പോയപ്പോൾ അവിടുന്ന് മീൻ വെട്ട് പഠിച്ചിട്ട് പിന്നെ ഇവിടെ വന്ന് പണിയെടുത്തു. അവിടെ വെറുതെ പോയി എന്നാണ്. അപ്പോൾ അവിടുന്ന് മീൻ വെട്ട് കണ്ടിട്ട് പഠിച്ച് അപ്പോൾ ഇവിടെ വന്നിട്ട് പണിയെടുത്ത്. ഇവിടെ 18 വർഷമായി.
തിരൂർ മത്സ്യമാർക്കറ്റാണ് മുന്നയുടെ തട്ടകം. മുന്നയെ കാണാൻ ഇവിടെ ചെന്നാൽ മതി, മുന്നയുടെ മീൻമുറിയും കാണാം. ഇതിനിടെ മുന്നയുടെ ഭംഗിയോടും മെയ്വഴക്കത്തോടുമുള്ള മീൻമുറി കണ്ടിഷ്ടപ്പെട്ട പ്രവാസി സുഹൃത്ത് ദുബായിലെ അൽക്കോസ് ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി. 3 വർഷമായി ദുബായിൽ ജോലി ചെയ്തു വരുന്നതിനിടെയാണ് ലോക്ക്ഡൌണും വന്നത്. ഇതോടെ മുന്ന തിരിച്ച് നാട്ടിലെത്തുകയായിരുന്നു.
ലോക്ക്ഡൗണിൽ വന്നിട്ട് പെട്ടതാണ്. പിന്നെ വിസ ഒക്കെ ഇവിടുന്ന് തീർന്നപ്പോൾ പിന്നെ പോയിട്ടില്ല. ആ ചിലപ്പോൾ കഴിഞ്ഞാൽ അവർ വിളിച്ചാൽ പോവും.
ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പഴയ തട്ടകമായ തിരൂർ മത്സ്യമാർക്കറ്റിലെത്തി തന്റെ ജോലിയിൽ സജീവമായിട്ടുണ്ട്.